താരസംഘടനയിലെ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പലരും 6 പേരിപ്പോഴുണ്ടെങ്കിലും അതിൽ ജയിക്കാൻ സാധ്യത പലരും പറഞ്ഞു പരത്തിയത് ജഗദീഷിൻ്റെ പേരാണ്. പല കാരണങ്ങൾ കൊണ്ടും ജഗദീഷ് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചിലരൊക്കെ ശ്വേതാമേനോനെ കൂടി ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുപ്പിച്ചു. അവസാന ഘട്ടത്തിൽ മറ്റു പലരുടെ നിർബന്ധത്തിന് വഴങ്ങി ദേവൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തു. ആര് ജയിക്കും, ആര് തോൽക്കും, ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചെറുതായാലും വലുതായാലും ഒരാവേശം തന്നെയാണത്. അതിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇന്നലെ വരെ എതിരാളികളായവർ നാളെ സുഹൃത്തുക്കളായി മാറും. വോട്ടിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ജയത്തിൽ കുറഞ്ഞ ഒരു കളിയും നടക്കില്ല എന്ന് തീരുമാനിച്ചാൽ വോട്ടാണ് പ്രധാന ഘടകം ആയതുകൊണ്ട് വോട്ട് കിട്ടാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി കളം മാറി കളിക്കാം, സൗഹൃദങ്ങൾ പുതുക്കാം, എതിരാളികൾ അല്ലാതാവാം. ഇതൊക്കെ സർവ്വസാധാരണമായി നടക്കുന്നതാണ്. ഇവിടെ അമ്മ എന്നൊരു വലിയ സംഘടന, അതിൻ്റെ ശക്തി പലർക്കും അറിയുമായിരുന്നില്ല. അവർ ചെയ്ത നേട്ടങ്ങൾ, അവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ, അത് കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അമ്മയുടെ എല്ലാ മെമ്പർമാർക്കും അറിയണമെന്നില്ല. ഇപ്പം എന്തോ വലിയ തെരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നതിലാണ് കൊട്ടിഘോഷിക്കുന്നത്. ഇതിനേക്കാൾ ആവേശപൂർവ്വം ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു മാക്ടയുടെ തെരഞ്ഞെടുപ്പ്. ഒരുമിച്ച് നിന്നവർ, ഒരേ കിടക്കയിൽ കിടന്നവർ, നിരവധി സിനിമകൾ ഒരുമിച്ച് ചെയ്തവരൊക്കെ എതിർചേരികളിലായി, രണ്ട് ചേരികളായി നിന്നു. ഉദാഹരണമായിട്ട് എനിക്ക് ഏറ്റവും ഒന്ന് വിഷമമുണ്ടാക്കിയ ലോഹിദാസും സിബി മലയിലും രണ്ട് പാനലുകളായി നിന്നു ഒരുമിച്ച് മത്സരിച്ചു എന്നുള്ളതാണത്. അത് പലരെയും വേദനിപ്പിച്ചു. പക്ഷേ ഇത് മത്സരമാണ്. ആ മത്സരത്തിൽ ഒരാൾക്ക് ജയിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ സിബി മലയിൽ ജയിച്ചു, ലോഹിദാസ് തോറ്റു. വേദനിച്ചവരുണ്ട്. അപ്പോൾ സംഘട്ടനം നടക്കുമ്പോൾ, യുദ്ധം നടക്കുമ്പോൾ ജയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുറിവേൽക്കുന്നോ, ചോര പൊടിയുന്നോ, മരിച്ചു വീഴുന്നോ എന്നൊന്നും ആരും നോക്കാറില്ല. പക്ഷെ ഇവിടെ ചോര പൊടിയാൻ പാടില്ല, ബന്ധങ്ങൾക്ക് തകർച്ച ഉണ്ടാകാൻ പാടില്ല, അമ്മ എന്നുള്ള സംഘടന രണ്ടാവാൻ പാടില്ല, അവിടെ എതിരാളികളെ സൃഷ്ടിക്കാനും പാടില്ല. ആ രീതിയിലായിരിക്കണം തെരഞ്ഞെടുപ്പ് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. കാരണം സംഘടനയെ തകർക്കാൻ പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും ഒരിക്കലും ഈ സംഘടന തകരാൻ പാടില്ല എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കുറേ രോഗികളുണ്ട് ഇവിടെ. ആ രോഗികൾ അമ്മയുടെ മെമ്പർമാരിൽ പലരുമാണെന്ന് ആലോചിക്കണം. ചിലരൊക്കെ ഓർഫനേജിലാണ് കഴിയുന്നത്.
ഒരു കാലഘട്ടത്തിൽ സിനിമയിലെ ഗ്ലാമർ താരങ്ങളായി നിന്ന, വലിയ താരങ്ങളായി നിന്നവർക്ക് മരുന്ന് വാങ്ങാൻ പോലും ബുദ്ധിമുട്ടാണ്. അവർ 5000 രൂപ മാസം കൊടുക്കുന്നു മാത്രമല്ല, 10,000 രൂപയുടെ മരുന്നിൻ്റെ കിറ്റുകൾ എല്ലാ മാസവും 1-ാം തീയതി അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ആവശ്യമുള്ളത് ഒന്നിനും അമ്മ കുറവ് വരുത്തിയിട്ടില്ല. എത്ര കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത്? ആ അത്രയും കോടി രൂപ എങ്ങനെ ഉണ്ടാക്കുന്നു? അതെല്ലാം നടന്നു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അമ്മ തകരാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ പ്രധാന ആകർഷണ കേന്ദ്രം പ്രസിഡന്റ് സ്ഥാനാർത്ഥികളാണ്. ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥി അവസാനം ദേവൻ ഒരിക്കലും മത്സരിക്കാൻ ആഗ്രഹിച്ച സുഹൃത്തല്ല. അവസാന നിമിഷം 24-ാം തീയതി 2 മണി വരെ ദേവൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ അതുവരെ വന്ന നോമിനേഷൻ ലിസ്റ്റിൽ നോക്കിയപ്പോൾ ഒരു സീനിയർ മോസ്റ്റായ ഒരാൾ വേണം. ആ സീനിയർ മോസ്റ്റിൽ ഏറ്റവും ഇപ്പോൾ നിൽക്കുന്നത് ജഗദീഷാണ്. ഒരാൾ കൂടി വേണമെന്ന് ആര് പറഞ്ഞു? താരങ്ങൾ സംഘടന മാത്രമല്ല, ഇവിടെ പ്രമുഖ നിർമ്മാതാക്കൾ, പ്രമുഖ സംവിധായകർ, പ്രമുഖ എഴുത്തുകാരടക്കം പലരും ദേവനെ ഉപദേശിച്ചു. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ദേവൻ നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സമയം വളരെ കുറച്ചേ ഉള്ളൂ. നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി എല്ലാം വരുത്തി 2 മണി കഴിഞ്ഞ് ഒരു കാറിൽ അറിയാലോ, നമ്മൾ യാത്ര പോകുമ്പോൾ പല തിരക്കുകളുണ്ടായിരിക്കാം, ബ്ലോക്ക് വരാം, എന്നാലും വളരെ പറക്കുകയായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ആ കാറിൽ ഈ നോമിനേഷനുമായിട്ട് പറക്കുകയായിരുന്നു. അങ്ങനെ 4 മണിക്ക് മുൻപ് അവിടെ ദേവൻ്റെ നോമിനേഷൻ എത്തിച്ചു. അങ്ങനെയാണ് ദേവൻ മത്സരരംഗത്ത് വന്നത്. പക്ഷേ ദേവൻ മത്സരരംഗത്ത് വന്നു എന്ന് പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദേവൻ്റെ സ്വഭാവമനുസരിച്ച് പിന്മാറാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ദേവൻ പിന്മാറില്ല. ഞാൻ വിളിച്ച് സംസാരിച്ചു, ദേവ എപ്പോഴാണ് നിങ്ങൾ പിന്മാറാൻ? ഞാൻ പിന്മാറാൻ വേണ്ടിയല്ല കൊടുത്തത്, എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, എന്നെ നിർബന്ധിച്ച് മത്സരിപ്പിക്കുകയാണ്, എന്നാൽ പിന്നെ മത്സരിക്കാം. ആ രീതിയിലാണ് മത്സരിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ 6 സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഉണ്ട്. മറ്റന്നാളാണ് ആരൊക്കെ പിൻവാങ്ങും നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ 6 സ്ഥാനാർത്ഥികൾക്ക് മുൻഗണന ആർക്കൊക്കെയാണ്? ഒരു തുലാസിൽ ഇപ്പോൾ തുല്യമായി നിൽക്കുന്നത് ദേവനും ജഗദീഷും മാത്രമാണ്. ശ്വേതാമേനോൻ്റെ പേര് പറയുന്നുണ്ടെങ്കിലും അങ്ങനൊരു തട്ടിലേക്ക് ശ്വേതാമേനോൻ വന്നിട്ടില്ല. അപ്പൊ ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്നത് എന്താ, ശ്വേതാമേനോൻ മോഹൻലാലിൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നൊരു പ്രചരണം ഇപ്പം നിറയെ വന്നു കഴിഞ്ഞിരിക്കുന്നു. മോഹൻലാൽ അങ്ങനെ ഒരു പ്രത്യേക കാരണം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം മോഹൻലാൽ പലരോടും പറഞ്ഞത് ഞാൻ ഒരാളുടെ കാര്യത്തിലും ഇടപെടുന്നില്ല, എല്ലാവരും മത്സരിക്കട്ടെ. അപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇപ്പം എത്രയോ പേര് ഓരോരുത്തർ 8ഉം 10ഉം പേരാണ് ഓരോ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അത് ഒരാൾ തന്നെ പല സ്ഥാനങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ആവേശമാണ്, ഭരണം കൈയാളാൻ അധികാരം കൈനിർത്തുള്ള ആവേശമാണത്. ആ ആവേശത്തിന് നമ്മൾ എതിര് നിൽക്കണ്ട, അവർ മത്സരം നടക്കട്ടെ, പുതിയ കമ്മിറ്റി വരട്ടെ എന്നാണ് ലാല് പറഞ്ഞത് എന്ന് ലാലിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ലാലിന് പ്രത്യേക താല്പര്യം ശ്വേതാ മേനോൻ പ്രസിഡന്റായി വരണമെന്ന് പ്രത്യേക താല്പര്യം ഉണ്ടാകുമോ? ചിലർ ചോദിച്ചതെന്താ, അപ്പം ഈ ജഗദീഷിനെ മോഹൻലാൽ കൈവിട്ടോ, കൂടെയുള്ളപ്പോൾ മോഹൻലാൽ ദേവനെ കൈവിട്ടോ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ചോദ്യമാണത്? ആർക്കായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഗ്രൂപ്പുകളില്ല എന്ന് പറഞ്ഞാലും ഒരാൾക്ക് വോട്ട് ചെയ്യണ്ടേ? അപ്പോൾ വോട്ട് ചെയ്യുമ്പോഴോ മോഹൻലാലായാലും മമ്മൂട്ടിയായാലും മറ്റുള്ളവർ വോട്ട് ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ടവർക്കാണ് അവർ വോട്ട് ചെയ്യുക. ആ ഇഷ്ടപ്പെട്ടവർ വോട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു ഗ്രൂപ്പില്ലേ? സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഒരു ഗ്രൂപ്പുണ്ട്. പറഞ്ഞു കേൾക്കുന്ന രീതി അനുസരിച്ചിട്ട് മോഹൻലാൽ ദേവന് വോട്ട് ചെയ്യുമോ? ജഗദീഷിൻ്റെ പേരേ വരുന്നില്ല. ഫൈനൽ റൗണ്ടിൽ വരുന്ന പേരുകളിലൊന്നും തന്നെ മോഹൻലാൽ ആർക്കാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യുക? ദേവനാണോ അതോ ശ്വേതാ മേനോനാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. മോഹൻലാൽ നിഷ്പക്ഷനാണെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കും, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. മോഹൻലാൽ നിഷ്പക്ഷനാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് തനിക്കൊരു ഭാഗമായി തൻ്റെ ഒരു ഗ്രൂപ്പിനുമില്ല എന്ന് തെളിയിക്കണമെങ്കിൽ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്താൽ ലാലിന് ഗ്രൂപ്പുകളില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. ആലോചിച്ചാൽ ശരിയല്ലേ? നമുക്കൊരു ഗ്രൂപ്പുകളുമില്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുക. അപ്പോഴും ശരിയാവോ? വോട്ട് ചെയ്യാതെ മാറി നിന്നാലും എനിക്കിഷ്ടമുള്ളവരെ ജയിപ്പിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടപ്പെട്ടവരോട് ഞാൻ വിളിച്ച് പറയില്ലേ? അങ്ങനെയും അടിയൊഴുക്കുകൾ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പോൾ ജഗദീഷിനെ മോഹൻലാൽ വിട്ടോ എന്നുള്ളതാണ്. അത് മറുപടി പറയേണ്ടത് ജഗദീഷും മോഹൻലാലുമാണ്. നമുക്ക് പറയാനുള്ളത് ശക്തരായ നല്ലവരായ ഒരു ടീം 15-ാം തീയതി വരണം.